ഇതൊടിയോ?
അതിങ്ങനെ അടിച്ചെന്നാ മതി.
കോണിയോ? കോണി അടിയൂല. കോണി വേണമെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് ഇതാക്കി വെക്കണോ?
പിടിച്ചോ.
ഇവിടെ നേരെ കുത്തനൊക്കെ സേഫ്.
ഒന്നും കൂടി അങ്ങോട്ട് ഇതാക്കി വെക്കണോ? ആ ചക്കന്റെ അടിയിക്കാക്കിയിട്ടുണ്ട് വെച്ചോക്ക്. ആ ഒരു കാര്യമില്ല. ഉറുമ്പൊക്കെ നിൽക്കണ്ട്.
അപ്പളേക്കും അതായി.
അങ്ങട്ട് കോണി ബാലൻസ് ആവോ? അവിടെ കോണി ബാലൻസ് ആവോ?
അതിന് ഇവിടെ ചക്കോണ്ടേ.
ആ അതങ്ങനെ ചാടുവോ കോണി കൊണ്ട് കുത്തിയാല്? എന്നാ സുഖായിരുന്നു അല്ലേ?
ആ അതെ ഷാദി ഒന്ന് പിടിച്ചട്ടാ.
ഒന്ന് നോക്കിട്ടോ, ശ്രദ്ധിച്ച് കേറാൻ പറ്റും.
ഏതാണ്
ഇപ്പത്തെ സൈഡില് ആ അത് രണ്ടും.
ഇതാ?
അപ്പൊ ഒന്നും കൂടി കയറേണ്ടി വരും. അവിടുന്ന് കിട്ടുവോ? ഇപ്പൊ വെട്ടാൻ നിക്കണ ആ അപ്പുറത്തത്തെ. അതെ, നമ്മള് മാറിക്കണം.
ബാക്കിൽ
ഉം
കാണില്ല നല്ല പോലെ.
കാണില്ലേ? നമ്മൾ ഇവിടുന്ന് കാണുന്ന ഇതാവണ പോലെ ആവൂല. ആ ഇനി ശരിയാവും. മടാള് സെറ്റാണോക്കി. മടാള് ഉപയോഗിക്കാതെ മൂർച്ച പോയ സംശയം. മടാള് വിലങ്ങുണ്ടാവൂല അല്ലേ?
ഇതല്ലേ?
ആ ആ രണ്ടും. ആ
ഇത് കണ്ടല്ലേ? ആ ഇതിന് നല്ല വീഡിയോ എടുത്തിട്ടാ ഞാൻ എടുത്തരാം.
ആ അതൊന്നും കൂടി. ആ ആ ആ ആ ഓക്കെ. ഇനിയുള്ളതായിട്ടില്ലല്ലോ അല്ലേ?
പതുക്കെ പതുക്കെ.
അത് രണ്ട്. ആ അവിടെ ഇട്ടോ, അവിടെ. ഓക്കെ.
എന്തായാലും ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്.
രാത്രി കയറി ചക്കട്ടെ അല്ലേ?
അതെ
ആ രണ്ടിന്റെ അറ്റത്ത് കവർ ചുറ്റിക്കാം, എന്നാ വളഞ്ഞു ചാടൂല.
ആ ആ അല്ല, വളഞ്ഞിതാ അവിടെ തിണ്ടുമ്പോ തന്നെ അയക്കണം.
ആ സാരല്ല, ഞാൻ നോക്കണം.
അതാ നിക്ക് നിക്ക് അറിയോ?
വേത്രല്ലേ
ആ അത് വെള്ളം ഇതായിട്ട് ഞാൻ ഞാൻ ബാക്കില് വാൾവ് ഇതാക്കട്ടെ.
ആ പൈപ്പ് ഇതായപ്പോ അല്ലേ? ഏ വാൾവ് തുറന്നിട്ടില്ലേ?
വാൾവ് കഴിഞ്ഞു. ഇല്ല, ഞാൻ തുറക്കാം.
ആ ഞാൻ തുറക്കാൻ പോയി.
തുറന്നു ഞാൻ വേറെ
വാഴ തുറന്നാ ഇത് പോവെന്ന് അറിയില്ലട്ടാ.
എവിടക്കാ വെച്ച്? ആ തുറന്നാ ഇപ്പൊ ഒന്നായിട്ട് പോവും. കുറച്ച് തുറക്കാൻ.
ഏ
അയ്യേ, ഇതൊക്കെ തന്നെ പരിപാടികള്.
ഇങ്ങനുണ്ട് ഇതിങ്ങനെ ഇത് അനങ്ങാത്ത ലെവലിൽ
യാ, നല്ല മണം ഉണ്ട് ട്ടാ.
ഇത് ഇത് പഴുത്തിക്കണുണ്ട്.
ആ ഇതിന്നാ മണം,
മഴയിൽ വെള്ളം കിടന്നിക്കണോ അറിയില്ല.
ഏതാണ് ഇതിന്നാ?
ഇതിന്നാ മണം, ഇതിന്ന് ഇതിന്ന്
ഇതൊന്ന് ഇത് ഇത് നിങ്ങൾക്ക് കൊണ്ടേക്ക് മുറിക്കാം.
അല്ല ഇത്
കൊണ്ടേ.
ആ ഇതിന് മറ്റേ ഇതില്ലല്ലേ?
അതിന്ന് പഴുത്തിക്കണത്.
അപ്പൊ ഞാന് വരാഞ്ഞു, ഞാന് നാളെ വരാം. ഫോൺ മേടിച്ച് വെച്ചോണ്ടു. അഞ്ഞോ ഇനി ഫോണ് വാങ്ങിച്ചു വെക്കട്ടാ, കൊറിയർ വരും
ആ അന്നൂന് ഇനിയിപ്പോ കൊരിയറാ വരിക.
എന്റെ അഡ്രസ്സില്.
ആ
ഞാൻ നിർത്തി പിടിക്കാനൊക്കെ
ഇവിടെ ഇപ്പൊ പോകുമ്പോഴല്ലെങ്കിലും
ആ
ഇതൊക്കെ
ഉമ്മാക്കും മോൾക്കും പറഞ്ഞു.
ആ വരാം.
ആ സെറ്റ്.
എന്താ?
അത് മതി, വളഞ്ഞു പോവാതിരിക്കാനേ അത്രേ ഉള്ളൂ.
മതില്ലേ?
നിക്ക് ഒരു സൈഡിൽ ഒരു സൈഡിൽ.
ഇവിടെ ഒരു ഇതുണ്ട്.
അത് ഞാൻ വെച്ചിട്ടുണ്ട്.
ഇതല്ല, ഇതല്ല, നെങ്ങുണ്ടല്ലോ.
അത് അത് ഇതായിട്ടുണ്ട് കൊണ്ട്.
ഒന്ന് മുറിക്കാനുള്ളതായി.
എല്ലാ ടൂറ് പോകേണ്ട കരുതിയിട്ട് ഞങ്ങളോട് രണ്ടു ദിവസം വാ.
ആ, അങ്ങനെ വരാം. അതിനത്ര കമ്പുണ്ടാവൂല എനിക്ക്. ടൂറാകുമ്പോ എന്ത് റിസ്ക് എടുത്തിട്ട് പോ.
എന്നാ പോവാ.
അതെടുത്തോ, രണ്ടെടുത്തോ.
ഇത് എടുക്കാം.
ആ, എടുത്തോ, അത് എടുത്തോളി നിങ്ങള്.
ആ, കൊടുക്കാലോ ആർക്കെങ്കിലും കൊടുക്കാം.
അയിമ സാധനം ഉണ്ട്, പക്ഷെ നമുക്ക് പൊട്ടിക്കാൻ കിട്ടായിട്ടല്ലേ.
അവിടെ വന്നാല് കർമ്മേരിക്കൊക്കെ പോവാ.
ആ.
ആ.
ഒക്കെ ചെയ്ത പരിപാടിയാ.
അല്ല, പൊന്നു.